ഞങ്ങൾ ഇന്ന് മറ്റത്തുള്ള അല്ലി ചേച്ചിരി സൈമൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്ന പറഞ്ഞേട്ടാ. അപ്പോൾ അവർക്കൊരു കാറ്ററിംഗ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അല്ലി ചേച്ചിയുടെ ഒരു ഉള്ളിക്കോഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ട്. സൂപ്പർ സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് കാണാം. ഒന്നര കിലോ ചിക്കൻ വിനാഗിരി, ഉപ്പ്, മഞ്ഞൾ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അത് ഈ ഒന്നര കിലോ ചിക്കനിലേക്ക് ഒരു അഞ്ചാറ് ടീസ്പൂൺ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വയ്ക്കുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണയിൽ ഉണ്ടാ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇടണു. ഇനി അതിലേക്ക് ഈ പരത്തി വെച്ച ചിക്കൻ ഇടണം കേട്ടോ. ഇത് ഇങ്ങനെ സൂക്ഷിച്ചിളക്കണം. ഇത് കുത്തി ഇളക്കാൻ പാടില്ല, അത് ഉടയാനും പാടില്ല. മൂടി വയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വീണ്ടും വീണ്ടും ഇളക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ് കേട്ടോ. ശരിക്ക് അത് ഒരു ലെവലായി തുടങ്ങി. അപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലിട്ടു. വേപ്പിലിട്ടിട്ട് അത് വീണ്ടും മൂടി വയ്ക്കുന്നു. ഇതിപ്പോൾ വേവായിട്ടാ, കറക്റ്റ് വേവായി. വേവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സബോള നമ്മൾ മുന്നേ വറുത്ത് വെച്ചിട്ടുണ്ടാവണം. അത് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. സബോളയ്ക്ക് പകരം ഉള്ളി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ചില്ലി ഫ്ലേക്സ് നന്നായി പൊടിക്കാത്ത കുത്തിപ്പൊടി മുളക് കേട്ടോ. പിന്നെ കറിവേപ്പില ഇടണു, എന്നിട്ട് മിക്സ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ അവസാന പണിട്ടാ. ശരിക്കും ഇത് അല്പം കഴിഞ്ഞിട്ടാണ്, കുറച്ച് സമയം ഇരുന്നിട്ടാണ് നമ്മളിതിൻ്റെ ടേസ്റ്റ് നോക്കേണ്ടത്. ഇത് നമ്മൾ അപ്പം തന്നെ നോക്കാണ്. പിന്നെ ഇത് അല്ലി ചേച്ചി മുൻപ് തന്നെ ഇതിലേക്ക് ഉപ്പും മഞ്ഞളും വിനാഗിരിയൊക്കെ ചേർത്ത കാരണം ഇതിലേക്ക് നന്നായി ഉള്ളിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സാധനത്തിന് നല്ല മുറുക്കല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കഴിക്കുന്ന മസാലക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ളൊരു പാചകമല്ല അത്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മസാ മസാലപ്പൊടി, മല്ലിപ്പൊടി, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഉള്ളി ചിക്കൻ ഉണ്ടാക്കട്ടെ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഈ ചിക്കന് ഉള്ളി ചിക്കൻ എന്നാണ് പേരിട്ടോണത്. പക്ഷേ ഇവിടെ ഉള്ളൊരു അല്ലി ചിക്കൻ എന്ന് പറഞ്ഞ് അല്ലി ചേച്ചിനെ കളിയാക്കും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ചോറിനിട്ട് പോന്നെ. അല്ലി ചേച്ചിയുടെ മീൻകറി, പിന്നെ ഈ ഉണക്ക കൊഴുവ ഫ്രൈ ഉണ്ട്. ഇതൊരു സൂപ്പർ സാധനം കേട്ടാ, ആളൊരു സ്പെഷ്യലാണ്. പിന്നെ നമ്മുടെ ഉള്ളി ചിക്കൻ, പിന്നെ പുളിശ്ശേരി ഉണ്ട്, സാധാരണ പുളിശ്ശേരി, പിന്നെ ആളുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള കോളിഫ്ലവർ തോരൻ. അപ്പോൾ എല്ലാം ഒന്നിനൊന്നും മെച്ചം, എല്ലാത്തിലും അല്ലിച്ചേച്ചിയുടെ കയ്യൊപ്പ് പതിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു സാധനങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഉള്ളിക്കോഴി സിമ്പിളായിട്ടുള്ളത് വെച്ച് നോക്കി നോക്കട്ടാ.